അതസേ പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രത്നകങ്കണകേയൂരം രത്നകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഹരി ഓം. ഇന്നലെ നമ്മൾ കണ്ടത് ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിൽ മൂന്നാം അധ്യായമാണ്. അതിൽ ശൗനകാദികളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സൂതമുനി ശ്രീമദ് ഭാഗവത തത്വം പറഞ്ഞു തുടങ്ങുകയാണ്. ഇന്ന് നമുക്ക് നാലാം അധ്യായത്തിൽ എന്തൊക്കെയാണ് വിവരിച്ചിരിക്കുന്നതെന്ന് നോക്കാം. സൂതമുനി ഭഗവത് തത്വം അല്പം പറഞ്ഞു നിർത്തിയപ്പോൾ നൈമിഷാരണ്യത്തിൽ ദീർഘസത്രത്തിനായി അവിടെ കൂടിയിരുന്ന മുനികളിൽ മുഖ്യനായ ശൗനകൻ അദ്ദേഹത്തെ വന്ദിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അത്യന്തം ഭാഗ്യശാലിയും വളരെയധികം സജ്ജനങ്ങളാൽ ബഹുമാനിക്കപ്പെട്ടവനുമായ അല്ലയോ സൂതമഹർഷേ, എത്രയും പുണ്യമായ ഈ ശ്രീമദ് ഭാഗവതം ഭഗവാൻ ശുകദേവൻ എപ്രകാരമാണോ പരീക്ഷിത്ത് മഹാരാജാവിന് പറഞ്ഞുകൊടുത്തത്, അതുപോലെ ഞങ്ങളും അങ്ങയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി ശ്രീമദ് ഭാഗവതം എപ്പോഴാണ് ഉണ്ടായത്? അത് ഏത് സ്ഥലത്തുണ്ടായി? എന്തിനു വേണ്ടിയുണ്ടായി? എന്തിൻ്റെ പ്രേരണയാലായിരുന്നു മഹാഋഷിയായ ശ്രീ വേദവ്യാസൻ ഈ ശ്രീമദ് ഭാഗവതം ചമച്ചുണ്ടാക്കിയത്? അദ്ദേഹത്തിൻ്റെ മകൻ ശ്രീശുകൻ സമദർശിയും നിർവികൽപ്പനുമായ ഒരു മഹായോഗിയായിരുന്നു. ഏകാന്തമതിയായ ശുകൻ യാഥാസ്ഥിതിക വിശ്വാസങ്ങളെയൊക്കെ തച്ചുടച്ച് ഒരു മൂഢനെപ്പോലെ ഗൂഢമായി കാണപ്പെട്ടു. തൻ്റെ മകനെ അന്വേഷിച്ചു പോകുന്ന വേദവ്യാസനെ കണ്ടപ്പോൾ വിവസ്ത്രരായി നദിയിൽ കുളിച്ചുകൊണ്ട് നിന്ന സുന്ദരിമാരായ കന്യകമാർ വസ്ത്രം കൊണ്ട് തങ്ങളുടെ ശരീരം മറച്ചു. എന്നാൽ തൻ്റെ മകനായ ശ്രീശുക ബ്രഹ്മമഹർഷി അതുവഴി പോയപ്പോൾ അവരത് ചെയ്തില്ല.
ഇതിൻ്റെ കാരണം തിരക്കിയ വ്യാസനോട് അവർ പറഞ്ഞ മറുപടി ഇപ്രകാരമായിരുന്നു: ശ്രീശുകൻ നിർമ്മലചിത്തനാണെന്നും അദ്ദേഹം അവരെ നോക്കിയത് സ്ത്രീ പുരുഷ ഭേദം കൂടാതെയാണെന്നും നേരെ മറിച്ച് വ്യാസൻ അങ്ങനെയല്ലായിരുന്നുവെന്നുമാണ്. ഭ്രാന്തനെപ്പോലെയും മൂകനെപ്പോലെയും മന്ദമതിയെപ്പോലെയും തോന്നിക്കുന്ന ശ്രീശുകബ്രഹ്മ മഹർഷി കുരു, ജംഗളം ഇത്യാദി രാജ്യങ്ങളിൽ ചുറ്റിത്തിരിഞ്ഞ് പിന്നെ ഹസ്തിനപുരിയിലെത്തിയപ്പോൾ എപ്രകാരമായിരുന്നു അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത്? എങ്ങനെയായിരുന്നു ശുകദേവനും പാണ്ഡവസന്തതിയായ പരീക്ഷിത് മഹാരാജനും തമ്മിൽ ശ്രുതിസാരവും ആധ്യാത്മികവുമായ ഈ ശ്രീമദ്ഭാഗവതം ചർച്ച ചെയ്തിരുന്നത്? ഒരു പശു പാൽ ചുരത്തുന്നത്ര നിമിഷങ്ങൾ മാത്രമാണ് ശ്രീശുകൻ ഒരു ഗൃഹസ്ഥാശ്രമിയുടെ വാതിൽക്കൽ നിൽക്കുന്നതും ആ ഗൃഹത്തെ ശുദ്ധീകരിക്കുന്നതും എന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത് മഹാരാജൻ ഭാഗവതോത്തമനാണ്. ആയതിനാൽ അദ്ദേഹത്തിൻ്റെ ജന്മവും കർമ്മങ്ങളുമെല്ലാം മഹാ ആശ്ചര്യം തന്നെ. അവ അവിടുന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. അല്ലയോ മഹർഷി, എന്ത് കാരണത്താലായിരുന്നു പാണ്ഡവവംശത്തിൻ്റെ മേൽക്കോയ്മ ഉയർത്തിയ ഈ മഹാരാജാവ് രാജ്യം മുതലായ തൻ്റെ സകല ഐശ്വര്യങ്ങളും വിട്ട് ഗംഗാതീരത്തു ചെന്നിരുന്ന് പ്രായോപവിഷ്ടനായി ശരീരമുപേക്ഷിച്ചത്? പരീക്ഷിത് രാജൻ ഒരു ഉത്തമ ഭരണാധികാരിയായിരുന്നതിനാൽ ശത്രുക്കളും തങ്ങളുടെ സ്വന്തം നന്മയ്ക്കു വേണ്ടി സർവസ്വവും ആ കാൽക്കൽ വച്ച് നമസ്കരിച്ചിരുന്നു. യുവാവും ശക്തിമാനുമായിരുന്ന അദ്ദേഹത്തിന് ത്യാഗയോഗ്യമല്ലാത്ത സകല ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും അവയെല്ലാം തൻ്റെ ജീവിതത്തോടൊപ്പം എന്തുകൊണ്ടാണ് അദ്ദേഹം വേണ്ടെന്ന് വെച്ചത്? ഭഗവാങ്കൽ തൽപരരായുള്ളവർ സ്വാർത്ഥത വെടിഞ്ഞ് അന്യരുടെ ക്ഷേമത്തിനും സന്തോഷത്തിനുമായി കൊണ്ട് മാത്രം വർത്തിക്കുന്നു. അദ്ദേഹം ഭൗതിക വിഷയാനുഭവങ്ങളിൽ നിന്നും അകന്നു നിന്നിരുന്നുവെങ്കിലും തൻ്റെ പ്രജകൾക്കു കൂടി ഉപകാരപ്രദമായ ആ ഭൗതിക ശരീരം എന്തിനായിക്കൊണ്ടായിരുന്നു ഉപേക്ഷിച്ചത്? ഞങ്ങൾ ചോദിച്ച ഈ സകല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ അങ്ങ് കഴിവുള്ളവനാണെന്നും വേദങ്ങളുടെ ചില പ്രത്യേക ഭാഗങ്ങളൊഴിച്ചാൽ ബാക്കി സകല വിഷയങ്ങളും അവയുടെ അർത്ഥങ്ങളും അവിടുന്ന് പൂർണ്ണമായും അറിയുന്നവനാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. സുഹൃത്തുക്കളെ, ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോൾ സൂതൻ പറയുകയാണ്, കൃതയുഗത്തിനു മേൽ ദ്വാപരയുഗം ആവിർഭവിച്ചപ്പോൾ വസുവിൻ്റെ മകളായ സത്യവതിയിൽ പരാശരമുനിക്ക് മകനായി ശ്രീ വേദവ്യാസ ഋഷി പിറന്നു.
ഒരിക്കൽ സൂര്യനുണർന്നപ്പോൾ വ്യാസദേവൻ സരസ്വതി നദിയിൽ മുങ്ങി തൻ്റെ വ്രതസ്നാനം കഴിഞ്ഞ് ശുദ്ധനായി ഏകാന്തത്തിൽ ധ്യാനത്തിൽ ഇരിക്കുകയായിരുന്നു. യുഗംതോറും അവ്യക്ത ശക്തികളുടെ പ്രഭാവത്താൽ കാലാകാലങ്ങളിൽ ഭൂമിയിൽ സംഭവിക്കുന്ന ധർമ്മച്യുതികൾ ശ്രീ വേദവ്യാസമുനി മുൻകൂട്ടി കണ്ടിരുന്നു. കാലത്തിൻ്റെ ഒഴുക്കിൽ സർവഭൂതങ്ങൾക്കുമുണ്ടാകുന്ന നാശത്തെ മഹാജ്ഞാനിയായ ആ ഋഷി തൻ്റെ ജ്ഞാനചക്ഷുസുകൊണ്ട് കണ്ടറിഞ്ഞു. അതുപോലെ സത്യദ്വേഷികളായ മനുഷ്യർ കാലാന്തരത്തിൽ കുറയുന്നതും അവർ തിന്മ കൊണ്ട് അക്ഷമരായി ജീവിക്കുന്നതും അദ്ദേഹം യഥാവിധി കണ്ടറിഞ്ഞു. ആയതിനാൽ വ്യാസദേവൻ ജനനന്മയ്ക്കു വേണ്ടി എല്ലാ ആശ്രമധർമ്മങ്ങളിലൂടെയും ചിന്തിക്കാൻ തുടങ്ങി. വേദോക്തങ്ങളായ യാഗചര്യകൾ മനുഷ്യൻ്റെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കുന്ന ഉപാധികളാണെന്ന് മനസ്സിലാക്കിയ വ്യാസൻ ഒന്നായിരുന്ന വേദത്തെ നാലായി വിഭജിച്ച് അതിനെ ലഘൂകരിച്ച് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചു. ഋക്, യജുർ, സാമം, അഥർവം എന്നിങ്ങനെ വേദങ്ങൾ നാല് നാമങ്ങളിൽ വിഖ്യാതമായപ്പോൾ ഇതിഹാസങ്ങളും പുരാണങ്ങളും ചേർന്ന് അഞ്ചാം വേദമുണ്ടായി. അതിനുശേഷം പൈലൻ ഋഗ്വേദവും ജൈമിനി സാമവേദവും വൈശമ്പായനൻ യജുർവേദവും അങ്കിരസ്മുനി അഥർവവേദവും പ്രചരിപ്പിച്ചു. തുടർന്ന് എൻ്റെ അച്ഛൻ രോമഹർഷണൻ പുരാണങ്ങളും ഇതിഹാസങ്ങളും പ്രചരിപ്പിച്ചു. ഈ ഋഷികൾ തങ്ങളിൽ നിയോഗിക്കപ്പെട്ട അതാത് വേദഭാഗങ്ങളെ സ്വന്തം ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും തുടർന്ന് അവർ അത് തങ്ങളുടെ ശിഷ്യഗണങ്ങൾക്ക് ഉപദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഈ നാല് വേദങ്ങളുടെയും പിന്തുടർച്ചാ പ്രചാരകർ നിലവിൽ വന്നു. ഇങ്ങനെ അജ്ഞാനികളിൽ കരുണയുള്ള ശ്രീ വേദവ്യാസമുനി അവർക്കും കൂടി ഉൾക്കൊള്ളാൻ പാകത്തിൽ വേദത്തെ ലഘൂകരിച്ചു. മനുഷ്യജന്മത്തിൻ്റെ പരമമായ ലക്ഷ്യപ്രാപ്തിക്ക് ഈ ജ്ഞാനം ഉതകുമെന്ന പ്രതീക്ഷയിൽ കാരുണ്യവാനായ അദ്ദേഹം ചരിത്ര ഇതിഹാസങ്ങളെ കോർത്തിണക്കി മഹാഭാരതം ചമച്ച് സ്ത്രീകൾക്കും ശൂദ്രർക്കും മറ്റുമായി നൽകി. അല്ലയോ ബ്രാഹ്മണശ്രേഷ്ഠന്മാരെ, ജനങ്ങളുടെ സർവക്ഷേമത്തിനും വേണ്ടി നിരന്തരം പ്രവർത്തിച്ചിട്ടും വ്യാസൻ തൃപ്തനായില്ല. തൻ്റെ കർമ്മങ്ങളിൽ അസംതൃപ്തനായ മുനി ഓർത്തു, വേദങ്ങളെയും ഗുരുക്കന്മാരെയും ഞാൻ ഉള്ളവണ്ണം തന്നെ പൂജിച്ചാരാധിച്ചു. സ്ത്രീകളുടെയും ശൂദ്രന്മാരുടെയും മറ്റുള്ള ബ്രാഹ്മണന്മാരുടെയും മോക്ഷകാര്യാർത്ഥം ഇതിഹാസ കഥയായ മഹാഭാരതത്തിലൂടെ അനുശാസന സന്ദേശങ്ങളും അവർക്ക് കാണിച്ചു കൊടുത്തു. എങ്കിലും വേദോക്തങ്ങളായ സർവവും അറിയുന്ന ഞാൻ ഇപ്പോഴും അപൂർണനാണ്. വ്യാസൻ ഇങ്ങനെ പശ്ചാത്തപിക്കുന്ന സമയം സരസ്വതി നദിയുടെ തീരത്തുള്ള അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ശ്രീ നാരദമുനി പ്രത്യക്ഷനായി.
സുഹൃത്തുക്കളെ, ഇനി അടുത്ത അധ്യായത്തിൽ ശ്രീനാരദൻ വേദവ്യാസമഹർഷിക്ക് ഭാഗവത ദീക്ഷ നൽകുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലെ നാലാം അധ്യായം സമാപിച്ചു. ഹരി ഓം.